നിലമ്പൂർ നിയമസഭാ മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പിലും നില മെച്ചപ്പെടുത്തി NDA. കടുത്ത മത്സരം നടന്ന മണ്ഡലത്തിൽ LDF UDFനും വോട്ട് കുറഞ്ഞപ്പോഴാണ് NDAക്ക് വർദ്ധിച്ചത്.
ഉപതെരഞ്ഞെടുപ്പുകളിൽ വോട്ട് കുറയാറുള്ള NDAക്ക് ആത്മവിശ്വാസം നൽകുന്നതായിരുന്നു നിലമ്പൂർ നിയമസഭാ മണ്ഡലത്തിലെ തിരഞ്ഞെടുപ്പ് ഫലം. 2021-ൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ NDA സ്ഥാനാർത്ഥിക്ക് നിലമ്പൂരിൽ നിന്നും ലഭിച്ചത് 8595 വോട്ടായിരുന്നു. ഇത്തവണ ഇടത് വലത് മുന്നണികളും PV അൻവറും സർവ്വ സന്നാഹങ്ങളുമായി പ്രചാരണം നടത്തിയിട്ടും NDAയുടെ വോട്ട് വിഹിതം വർദ്ധിച്ചു. 8648 വോട്ടാണ് NDA സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് മോഹൻ ജോർജിന് ലഭിച്ചത്. 2011-ൽ NDAക്ക് ഇവിടെ 4225 വോട്ട് മാത്രമാണ് ഉണ്ടായിരുന്നത്. പിന്നീട് ഘട്ടം ഘട്ടമായി നിലമ്പൂരിൽ വോട്ട് വർദ്ധിപ്പിക്കുകയായിരുന്നു. വഴിക്കടവ് പഞ്ചായത്തിൽ നിന്നാണ് NDAക്ക് ഇത്തവണ കൂടുതൽ വോട്ട് ലഭിച്ചത്, 1516 വോട്ട്. മുത്തേടം പഞ്ചായത്തിൽ 2021-ൽ 690 വോട്ടുണ്ടായിരുന്നത് ഇത്തവണ 789 വോട്ടായി വർദ്ധിപ്പിച്ചു. ചുങ്കത്തറയിലും വോട്ട് വിഹിതം കൂടിയിട്ടുണ്ട്. മലയോര മേഖലയിലെ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി പ്രചാരണം നടത്തിയതും വികസന അജണ്ടയുമാണ് അഡ്വക്കേറ്റ് മോഹൻ ജോർജിന് തുണയായത്. ഉപതെരഞ്ഞെടുപ്പിലും നില തെറ്റാത്തത് NDA ക്യാമ്പിന് വലിയ ആത്മവിശ്വാസമാണ് നൽകുന്നത്. UDFന് കഴിഞ്ഞ തവണ ലഭിച്ചതിനേക്കാൾ 790 വോട്ട് കുറഞ്ഞപ്പോൾ LDFന് നഷ്ടമായത് 14,567 വോട്ടുകളാണ്. ജനം, നിലമ്പൂർ.